Hello friends, plant A പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഡോർ പ്ലാന്റിനെ പരിചയപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ ഒന്നും അല്ല ഇന്നത്തേത്. ഇപ്പൊ നമ്മളെ കേരളത്തിൽ മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സ് ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ടൈമാണ് ഇപ്പോൾ. അപ്പൊ നമ്മുടെ വീട്ടിലെ ഫ്രൂട്ട്സ് ഗാർഡനിലേക്ക് നമ്മൾ പുതിയതായിട്ട് കുറച്ച് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെ പ്ലാന്റ് ആണ് നമ്മൾ വാങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അധികം വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒന്നും നമ്മൾ ഇപ്പൊ വാങ്ങിയിട്ടില്ല. അപ്പൊ ഇനി അങ്ങോട്ടുള്ള പർച്ചേസിലായിരിക്കും നമ്മൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വാങ്ങിയതിൽ കുറച്ചെങ്കിലും വെറൈറ്റി ആയിട്ടുണ്ടെന്ന് അറിയാനായിട്ട് ഈ പ്ലാന്റ് ആണ്. ഇതൊരു ചാമ്പയുടെ വെറൈറ്റി ആണ്. നമ്മുടെ ആപ്പിൾ റെഡ് ചാമ്പ ഉണ്ടല്ലോ, അതിന്റെ ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് ആണ് ഇത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ ചാമ്പയുടെ ഇല ഗ്രീൻ കളർ ആയിരിക്കുമല്ലോ. അപ്പൊ ഇതിന്റെ ലീവ്സ് വന്നിട്ട് ഒരു ലൈറ്റ് യെല്ലോയും ഗ്രീനും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സ് ആണ് ഇതിനുള്ളത്. അപ്പം ഇതാണ് നമ്മൾ ഫസ്റ്റ് വാങ്ങിയ പ്ലാന്റ്. അടുത്തത് നമ്മളൊരു പേരയാണ് വാങ്ങിയിരിക്കുന്നത്. നമ്മുടെ ഫ്രൂട്ട്സ് ഗാർഡനിൽ ഓൾറെഡി നമുക്ക് ഒന്ന് രണ്ട് പേരയുണ്ട്. അപ്പം അത് നന്നായിട്ട് നമുക്കിപ്പോ കായ്ഫലം ലഭിക്കുന്നതുകൊണ്ടാണ് ഇതിൽ ഒരു പ്ലാ പേരയും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ വാങ്ങിയിരിക്കുന്നത് ക്രിംസൺ റെഡ് എന്ന് പറയുന്ന ഒരു സീഡ്ലെസ് പേരയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റെഡ് കളർ ആയിരിക്കും ഇതിന്റെ പേരയ്ക്ക്. നമ്മളെ തായ്വാൻ പിങ്ക് പോലെയൊന്നും അല്ല, നല്ല റെഡ് കളർ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൽ കുരുക്കളൊന്നും കാണത്തില്ല എന്നാണ് നമ്മൾ വാങ്ങിയ ഗാർഡനിൽ അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ഒന്ന് ഒന്നര രണ്ട് വർഷത്തിനിടയ്ക്ക് കായ്ച്ചു തുടങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളെ വീട്ടില് നമ്മൾ വാങ്ങി നട്ട പേരയൊക്കെ നമുക്കൊരു ആറ് ഏഴ് മാസത്തിൽ തന്നെ നമുക്ക് പേരയ്ക്ക കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു പേര ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ടുള്ള കാരണം. അടുത്തത് നമ്മളൊരു rambutan ന്റെ വെറൈറ്റിയാണ് വാങ്ങിയിരിക്കുന്നത്. rambutan ന്റെ എൻ നയൻറ്റീൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. റെഡ് കളറാണ്. അപ്പൊ ഇതിന്റെ യെല്ലോ കൂടെ വാങ്ങണമെന്നുണ്ട്. അപ്പൊ നമ്മൾ അത് അടുത്ത പർച്ചേസിൽ അതുകൂടെ വാങ്ങുന്നതായിരിക്കും. ഇതും ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത ഒരു പ്ലാന്റ് കൂടെ ഉണ്ട്. അപ്പൊ അതുകൂടെ നമുക്ക് നോക്കാം. അടുത്തതെന്ന് പറയുന്നത് നമ്മളെയൊക്കെ വീട്ടിൽ മുമ്പൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ അധികം ഒന്നും ആരുടെ വീട്ടിലും കാണാറില്ല ഈ പ്ലാന്റ്. ഇത് വന്നിട്ട് ലൂബിക്ക, അതുപോലെ തന്നെ ലൗലോലിക്ക എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു തരം നെല്ലിക്കയാണ്. നമ്മൾ ഉപ്പിൽ ഉപ്പിലൊക്കെ ഇട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ പേഴ്സണലി എനിക്ക് ഈ പ്ലാന്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ നമുക്ക് ആ പ്ലാന്റ് ഇല്ല, അതുകൊണ്ടിട്ടാണ് നമ്മൾ നഴ്സറിയിൽ പോയപ്പോൾ ഇതിന്റെ ഒരു തൈ കിട്ടി. അപ്പൊ അത് വാങ്ങുകയാണ് ചെയ്തത്. ആ ഇത് കുറച്ച് വലുതായിട്ടേ കായ്ക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം ഇത് എങ്ങനത്തെ തൈയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടല്ലോ. അപ്പൊ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഫസ്റ്റ് ടൈം ഇപ്പൊ ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ഫ്രൂട്ട്സ് ഗാർഡനിലേക്ക് വാങ്ങിയിരിക്കുന്നത്. പിന്നെ rambutan ന്റെ ഒരു യെല്ലോ എൻ ഐ ടിന്റെ തന്നെ യെല്ലോ വെറൈറ്റിയും, അതുപോലെ തന്നെ പേരയിൽ വേറെ ഒന്ന് രണ്ട് വെറൈറ്റി, പിന്നെ കുറച്ച് വെറൈറ്റി മാവ്, പ്ലാവ്, അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ വാങ്ങണമെന്നുണ്ട്. അപ്പൊ അതെല്ലാം വാങ്ങിയതിന് ശേഷം നമ്മളിതിവിടെ മണ്ണിലാണ് നടാൻ പോകുന്നത്. കാരണം നമുക്കിവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പൊ ഈ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോട്ടിൽ നടാവുന്നതാണ്. അപ്പം പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതേപോലുള്ള പ്ലാന്റ്സ് ഒക്കെ വാങ്ങി നടാൻ പറ്റിയ ഒരു സമയം കൂടെയാണ് ഇപ്പൊ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഈ നാല് പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് വാങ്ങണമെന്നുണ്ട്. ഇപ്പൊ നമ്മുടെ rambutan ന്റേതാണെങ്കിലും യെല്ലോ കളർ ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പേരയുണ്ട്. അതുമുതൽ ഈ ആപ്പിൾ റെഡ് ചാമ്പയുടെ വെരിഗേറ്റഡ് ആണല്ലോ നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു നോർമൽ ആപ്പിൾ റെഡ് ചാമ്പ വാങ്ങണമെന്നുണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് വെറൈറ്റി മാവും പ്ലാവും ഇതെല്ലാം വാങ്ങണമെന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വാങ്ങിയിട്ട് ഇതിന്റെയൊക്കെ നടുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും. അത് മാത്രമല്ല ഈ പ്ലാന്റ്സ് ഒക്കെ നമ്മളിവിടെ മണ്ണിലാണ് നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പ്ലാന്റ്സ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് പോട്ടിലും നടാവുന്നതാണ്. അപ്പൊ നമുക്കിവിടെ വീട്ടിൽ അത്യാവശ്യം കുറച്ച് സ്പേസ് ഉണ്ടായത് കൊണ്ടിട്ട് ഈ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് മണ്ണിൽ നടാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വീഡിയോയും നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോസ് ഒക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.